ഇനി തേങ്ങ ചിരകാൻ ചിരവ വേണ്ട, മിക്സിയിലിട്ട് കറക്കി അതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കളയേണ്ട, അതുപോലെ കരണ്ടും നമുക്ക് ലാഭിക്കാം. വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് തേങ്ങ ചിരകുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. കൂട്ടത്തിൽ തന്നെ കുറച്ച് ടിപ്സ് കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ആ ഒരു ചക്ക സീസണൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും വീടിൻ്റെ അടുക്കളയിൽ ഏതെങ്കിലും മൂലയിലൊക്കെ നമുക്ക് ചക്കക്കുരു ഒരുപാട് കിട്ടുന്ന കാലം. നമ്മൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്, ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട്, ഒരുപാട് നാൾ കേടുവരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ആ ഒരു ചക്കക്കുരു പത്തെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കിടിലൻ ഡെസേർട്ട് ഉണ്ടാക്കാം. അതും നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഗുലാബ് ജാമുനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ചക്കക്കുരു ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അല്പം പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് മൂന്ന് ടീസ്പൂൺ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ കൂടി ഇട്ട് കൊടുക്കുന്നത്. മിൽക്ക് പൗഡർ എന്തായാലും ഇട്ട് കൊടുക്കണം. അതുകൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഗുലാബ് ജാമുന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ആ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് വെള്ളം കൂടുതലാണെങ്കിൽ മാത്രം ഒരു സ്ലൈസ്, ഒന്നോ രണ്ടോ സ്ലൈസ് ബ്രെഡ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുമ്പോൾ നമുക്ക് ഗുലാബ് ജാമുൻ്റെ ആ ഒരു ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. എന്നിട്ട് തിളച്ച എണ്ണയിൽ നമുക്കൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് അര കപ്പ് ഷുഗർ പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഒരു ഏലക്കായും ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് കുങ്കുമപ്പൊടി, അത് സാഫ്രോണും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും ആ ഒരു ഷുഗർ സിറപ്പിന് ഉണ്ടാവുക. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഗുലാബ് ജാമുൻ്റെ ബോൾസ് ഉണ്ടല്ലോ, അത് ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ആ ഒരു പഞ്ചസാര പാനി പാനിയിലേക്ക് സോക്കാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂറിനടുത്ത് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആ ഒരു പഞ്ചസാര പാനിയൊക്കെ ഈ ചക്കക്കുരു ബോൾസിലേക്ക് ഇറങ്ങി നന്നായിട്ട് പഞ്ചസാരയൊക്കെ പിടിച്ച് നല്ല മധുരമുള്ള ബോൾസായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കൊരു സെർവിങ് ബോളിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ ഗുലാബ് ജാമുൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ സെർവ് ചെയ്യുന്നത് എന്ത് വെച്ചിട്ടാണെന്ന് അറിയാമോ? ഒരു ഒന്നോ രണ്ടോ ഐസ്ക്രീം സ്കൂപ്പ് വെച്ചിട്ട് കഴിച്ചു നോക്കാവുന്നതാണ്. നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഡെസേർട്ട് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ അരിയൊക്കെ വാങ്ങുന്ന സമയത്ത് പലപ്പോഴും ഇതുപോലുള്ള പാക്കറ്റുകളിൽ അഞ്ച് കിലോ പത്ത് കിലോയുടെയൊക്കെ പാക്കറ്റുകൾ കിട്ടാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചാക്ക് കത്രി കൊണ്ട് മുറിച്ച് മാറ്റാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ ആ നൂല് അഴിച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാലറിയാം അത് സ്റ്റിച്ചാണ്, സിംഗിൾ ലൈൻ സ്റ്റിച്ചും ഉണ്ട്, അതുപോലെ ലൂപ്പ് പോലെ ഒരു ഡബിൾ സ്റ്റിച്ചും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റവും നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് റിവേഴ്സായിട്ട് ആ ഒരു ചരട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടുകയും ചെയ്യും, അതിൻ്റെ കെട്ടഴിച്ച് മാറ്റാനും കഴിയും. ഇനി അതല്ല, കെട്ടഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറ്റം വെച്ചിട്ട് നമുക്കൊന്ന് കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ സിംഗിൾ ലൈൻ ഉണ്ടല്ലോ അതിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നൂല് നന്നായിട്ട് തന്നെ അതിൽ നിന്നും വിട്ട് കിട്ടുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് നൂല് രണ്ട് ഭാഗത്ത് നിന്നും അഴിച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ആ അരിയുടെ ചാക്കൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. വെറുതെ അത് കത്രിക വെച്ച് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ നെല്ലിക്ക വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ഒരു രണ്ട് ദിവസം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ കേടായി പോകാറുണ്ട്. ഇനി കേടായി പോകാതെ ഒരുപാട് നാൾ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലെ സിലിക്കൺ മോൾഡുകൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടെയ്നേഴ്സോ ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് മുങ്ങി നിൽക്കുന്ന പാകത്തിന് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇത് ഓരോന്നായിട്ട് ഇപ്പോൾ വെറും വയറ്റിലൊക്കെ നെല്ലിക്ക വെച്ചിട്ട് ജ്യൂസൊക്കെ കുടിക്കുന്നവരുണ്ടല്ലേ, അപ്പോൾ അവർക്ക് ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതല്ല ഒരുപാട് നമുക്ക് ഒരുമിച്ച് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കണ്ടെയ്നറിലേക്ക് ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചാലും മതിയാകും കേട്ടോ. എന്നിട്ട് നേരെ ഫ്രീസറിലേക്കാണ് വെക്കേണ്ടത്. ഫ്രീസറിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് ആ ഐസ് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് ഒന്ന് അലിയിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ചീഞ്ഞു പോകും എന്നുള്ളൊരു പേടി വേണ്ട. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, ദാ ഇതുപോലുള്ള പാക്കറ്റുകൾ, പ്രത്യേകിച്ച് ചോക്കോസ്, കോൺഫ്ലെക്സ് ഇങ്ങനെയൊക്കെ വാങ്ങുന്ന വലിയ വലിയ പാക്കറ്റുകൾ, പിന്നെ മസാല പാക്കറ്റുകളൊക്കെ ഉണ്ടാവില്ലേ ഇതേപോലെ. അപ്പോൾ അങ്ങനെയുള്ള പാക്കറ്റുകളൊക്കെ നമുക്ക് നന്നായിട്ട് സീൽ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വേറെ കണ്ടെയ്നേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് അതിൽ തന്നെ അതിലുള്ള ഐറ്റംസൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് സൈഡിലുള്ള ഒരു ഫ്ലാപ്പ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് മിഡിലിൽ വെച്ചൊന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം മുകളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറമേയുള്ള ഫ്ലാപ്പ് അങ്ങനെ തന്നെ വെച്ചിട്ട് ഉള്ളിലുള്ളത് ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ഫ്ലാപ്പ്, അതായത് പുറമേയുള്ള ഫ്ലാപ്പ് ടൈറ്റായിട്ട് നമുക്ക് അതിനുള്ളിലേക്ക് മടക്കി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നല്ലപോലെ ലോക്കായിട്ടുണ്ടാകും. ഇനി നമുക്ക് അതിലുള്ള ഐറ്റംസൊക്കെ അതുപോലെ തന്നെ സേഫായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റോറേജിൻ്റെ ആ ഒരു പ്രശ്നം പരിഹരിക്കാനും പറ്റും. വേറെ കണ്ടെയ്നേഴ്സിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന തേങ്ങ ഒട്ടും കേടാകാതെ സൂക്ഷിച്ച് വെക്കാനും ഒക്കെ ഉള്ളതൊന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, തേങ്ങയൊക്കെ പൊതിച്ചെടുക്കുന്ന സമയത്ത് ദാ ഇതുപോലെ ചകിരി, മുകളിലുള്ള ചകിരി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കളയാതെ തന്നെ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാനുള്ളതാണെങ്കിൽ ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. മുകളിലുള്ള ഒരു ചകിരി കളയാതെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേടാകാതിരിക്കാനായിട്ട്. ഇനി തേങ്ങയൊക്കെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് കൂട്ടി വലിച്ചു വാരി കൂട്ടിയിടാതെ ഇതുപോലെ നേരെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കണ്ണൊക്കെ ഉണ്ടല്ലോ, അതിനുള്ളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകാതെ ലീക്കാകാതെ, അല്ലെങ്കിൽ ലീക്കായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേട് വരില്ലേ. അപ്പോൾ അങ്ങനെയൊന്നും വെള്ളം ലീക്കാകാതിരിക്കാനൊക്കെ നമുക്കിതുപോലെ കുത്തിച്ചാരി വെക്കുന്ന രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ കേടാകാതെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഇനി തേങ്ങ കത്തിയോ വാക്കത്തിയോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ പൊട്ടിച്ചെടുക്കാനുള്ളൊരു വിദ്യയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒത്ത മിഡിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു രണ്ട് മൂന്നെണ്ണം നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല തേങ്ങ ഒന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് നമുക്ക് പ്രഷർ കൊടുത്തിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അതിൻ്റെ ആ ഒരു മൂന്ന് കണ്ണുണ്ടല്ലോ, അതിൽ ഏറ്റവും വലിയ കണ്ണിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് വരുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് രണ്ട് മൂന്ന് തട്ട് കൊടുക്കുക. അതുപോലെ എല്ലാ ലൈനിലും മൂന്ന് ലൈൻ കാണാം. ആ മൂന്ന് ലൈനിൽ രണ്ട് മൂന്ന് തട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് തേങ്ങ രണ്ടായി പൊട്ടിക്കിട്ടുന്നതാണ്. ഇനി അതെല്ലാം നമ്മൾ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം നമുക്കത് സ്റ്റോർ ചെയ്യണം. അതായത് പെട്ടെന്ന് ആവശ്യമില്ലാത്ത സമയത്ത് ഈ പൊട്ടിച്ച തേങ്ങ അതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വഴുവഴുപ്പൊക്കെ വരാറുണ്ട്. ഇനി ആ വഴുവഴുപ്പൊന്നും വരാതെ നമുക്ക് എടുത്ത് വെക്കാനും സ്റ്റോർ ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ അതിനുള്ളിലേക്കൊന്ന് തടവി കൊടുക്കുക. അതിന് ശേഷം ഉപ്പുണ്ടല്ലോ, കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഏതായാലും വേണ്ടില്ല, നമ്മുടെ കയ്യിൽ കുറച്ചെടുത്തിട്ട് ഈ ഒരു പൊട്ടിച്ച തേങ്ങയുടെ ഉള്ളിലേക്ക് മുഴുവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് കേടാകാതെ വഴുവഴുപ്പൊന്നും വരാതെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് കഴിയുന്നതാണ്. ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പ് തന്നെയാണ്. വീട്ടമ്മമാർ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും.
ഇനി ഇത് നമുക്ക് ചിരവിയെടുക്കാനുള്ള ടെക്നിക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫോർക്കാണ് കേട്ടോ. നല്ല ബലമുള്ള ഒരു ഫോർക്ക് ഉണ്ടെങ്കിൽ അത് മതിയാകും, നമുക്ക് നല്ല രീതിയിൽ തന്നെ തേങ്ങ ചിരവിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു രീതിയിൽ ഫോർക്ക് ഉപയോഗിച്ച് തേങ്ങ ഒന്ന് ചുരണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് തേങ്ങ ചിരവിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചിരവിയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറോ മിക്സിയോ ഒന്നും പ്രവർത്തിപ്പിക്കാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തേങ്ങ ചിരകാനുള്ള മെത്തേഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. അധികം ആയാസപ്പെടാതെ തന്നെ നമുക്ക് കുറച്ച് നേരം മതി, നമുക്കത് മൊത്തത്തിൽ തന്നെ തേങ്ങ ചിരകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ വിദേശത്തൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചിരവയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനെയുള്ളവർ ഈ ഒരു രീതിയിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മിക്സിയിൽ നമ്മൾ ജാറിലിട്ട് അടിച്ചിട്ട് മിക്സിയുടെ ബ്ലേഡ് മൂർച്ച കുറക്കണ്ട, കറണ്ട് നമുക്ക് ലാഭിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഈ ഒരു മെത്തേഡ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.